Ranjini ഹരിദാസിനെ വെല്ലാൻ സാധിക്കുന്ന ഒരു ആങ്കർ കേരളത്തിൽ ഇതുവരെ വന്നിട്ടില്ല എന്നാണ് ഭൂരിഭാഗം പേരുടെയും അഭിപ്രായം. എത്ര വലിയ താരവേദിയുണ്ടെങ്കിലും ആത്മവിശ്വാസത്തോടെ ഇവരുമായി ഇടപഴകാനും ഹോസ്റ്റ് ചെയ്യാനും ഷോ ആവേശഭരിതമാക്കാനും രഞ്ജിനി ഹരിദാസിന് കഴിയുന്നു. രഞ്ജിനിയെ പോലെ ചർച്ചയായ ആങ്കർ കേരളത്തിൽ ഉണ്ടായിട്ടില്ല. ഒരു ഘട്ടത്തിൽ സിനിമാ താരങ്ങളെക്കാളും കൂടുതൽ ജനശ്രദ്ധ രഞ്ജിനിക്ക് ലഭിച്ചു. പലപ്പോഴും വിവാദങ്ങളുടെ നടുവിലായിരുന്നു രഞ്ജിനി. ടെലിവിഷൻ ഷോകളിൽ രഞ്ജിനിയെ ഇപ്പോൾ പഴയതുപോലെ കാണാറില്ല. അതേസമയം നിരവധി ഇവന്റുകൾക്ക് രഞ്ജിനി ഇപ്പോഴും ആങ്കർ ചെയ്യുന്നുണ്ട്. രഞ്ജിനിയുടെ വ്യക്തി ജീവിതത്തെക്കുറിച്ച് പലപ്പോഴും ഗോസിപ്പുകൾ വന്നിട്ടുണ്ട്. 42-കാരിയായ രഞ്ജിനി ഇപ്പോഴും അവിവാഹിതയാണ്. വിവാഹ ജീവിതത്തിലേക്ക് കടക്കാൻ ഇതുവരെയും താരം തയ്യാറായിട്ടില്ല. ഇതേക്കുറിച്ച് രഞ്ജിനി ഒരിക്കൽ പറഞ്ഞ വാക്കുകളാണിപ്പോൾ ശ്രദ്ധ നേടുന്നത്. അമ്മ എന്നോട് വിവാഹം ചെയ്യാൻ പറയില്ല, പറഞ്ഞിട്ടുമില്ല. വിവാഹം ചെയ്യണമെങ്കിൽ പങ്കാളിയെക്കുറിച്ച് തനിക്കൊരു സങ്കല്പമുണ്ടെന്നും Ranjini Haridas അന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ 10 വർഷമായി ഞാൻ പറയുന്നതാണ്, ഇതുവരെ അങ്ങനെ ഒരാളെ കണ്ടെത്തിയിട്ടില്ല. നമുക്ക് ഓരോരുത്തർക്കും ഓരോ ക്വാളിറ്റി ഉണ്ടാകും. എന്നെക്കാളും എല്ലാത്തിനും ഒരു ബെറ്റർ ആയിരിക്കണം. 001 ആയാലും മതി. കാരണം അവിടെ ഈഗോ വരാൻ പാടില്ല. എൻ്റെ നെഗറ്റീവ് അതാണ്. അവിടെ ഈഗോ അടിച്ചാൽ ഞാൻ വിട്ടുകൊടുക്കില്ല. അതെൻ്റെ പ്രശ്നമാണെന്ന് എനിക്കറിയാം. കഴിഞ്ഞ 20 വർഷം ഞാൻ ഡേറ്റ് ചെയ്തവരിൽ നോക്കിയതിൽ ഏതെങ്കിലും ഒരെണ്ണത്തിൽ അവർക്ക് കോംപ്ലക്സ് അടിക്കും. ഇപ്പോൾ കോംപ്ലക്സ് അടിക്കുന്നത് ഞാൻ ജീവിക്കുന്ന ജീവിതത്തിലായിരിക്കും. എൻ്റെ ജീവിതം സ്വതന്ത്രമായി ജീവിക്കുന്നു. എൻ്റെ തീരുമാനങ്ങളെല്ലാം ഞാനാണ് എടുക്കുന്നത്. ഒരു കാര്യം ചെയ്യാൻ എനിക്കൊരാളോടും ചോദിക്കേണ്ട. അതൊക്കെ മനസ്സിലാക്കാൻ പറ്റണം. അത് മനസ്സിലാകണമെങ്കിൽ അതേ അനുഭവങ്ങൾ അദ്ദേഹത്തിനുണ്ടായിരിക്കണം. അങ്ങനെ ഞാൻ ട്രഡീഷണൽ ആണ്. ഒരു പുരുഷൻ എല്ലാത്തിനും എന്നേക്കാളും മികച്ചതായിരിക്കണം. അങ്ങനെ ഒരാൾ വരേണ്ടതുണ്ടെന്നും Ranjini Haridas വ്യക്തമാക്കി. മുമ്പൊരിക്കൽ ഒരു ചാനലിന് നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജിനി ഇക്കാര്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞത്. അടുത്തിടെയാണ് രഞ്ജിനി ദിവസങ്ങൾ നീണ്ട ജല ഉപവാസം നടത്തിയത്. ഇതേക്കുറിച്ച് സോഷ്യൽ മീഡിയയിലൂടെ സംസാരിക്കുകയും ചെയ്തു. ഭക്ഷണം കഴിക്കാതെയുള്ള ജല ഉപവാസം തനിക്ക് വലിയ തിരിച്ചറിവുണ്ടാക്കിയെന്നും രഞ്ജിനി വ്യക്തമാക്കി. ഭക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് മൊത്തം മാറി. വെള്ളവും ആവശ്യ ധാതുക്കളും നൽകുന്നിടത്തോളം മനുഷ്യർക്ക് ഭക്ഷണമില്ലാതെ അതിജീവിക്കാൻ പറ്റുമെന്ന് തന്നെ അത്ഭുതപ്പെടുത്തിയെന്നും രഞ്ജിനി വ്യക്തമാക്കി. 14 ദിവസമാണ് Ranjini Haridas ജല ഉപവാസം ചെയ്തത്. 14 ദിവസത്തിനുള്ളിൽ 4.7 കിലോ ഭാരം തനിക്ക് കുറഞ്ഞുവെന്നും രഞ്ജിനി അന്ന് വ്യക്തമാക്കിയിരുന്നു.